PM Kisan Samman നിധിയുടെ ലേറ്റസ്റ്റായ ചില വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. കർഷകർക്ക് 2000 രൂപ കൃത്യസമയത്തും പ്രശ്നങ്ങളില്ലാതെയും അവരുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റണമെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് കാർഷിക മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ചും അതുപോലെ തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം PM Kisan Samman നിധിയുടെ കൃത്യമായ ഒരു തീയതി ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ. വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും ബീഹാർ സന്ദർശിക്കും. 2025 ജൂലൈ 18-ന് ബീഹാറിലെ മോത്തിഹാരിയിൽ പ്രധാനമന്ത്രി ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യും. അവിടെ വെച്ചായിരിക്കും PM Kisan Samman നിധിയുടെ 20-ാമത്തെ ഗഡു വിതരണം എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ 20-ാമത്തെ ഗഡുവിൻ്റെ കാത്തിരിപ്പ് ഇതോടെ അവസാനിക്കുകയാണ്. ജൂലൈ 18-നാണ് വിതരണം ഉണ്ടാവുക. ഗഡു ലഭിക്കുന്നതിൽ കാലതാമസമുണ്ടാകാതിരിക്കാൻ കർഷകർ അവരുടെ അവശ്യ വിവരങ്ങൾ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. KYC പൂർത്തിയാക്കാതെ ഒരു കർഷകനും തുക ലഭിക്കില്ല. ഈ പ്രക്രിയ PM Kisan portal വഴിയോ CSC കേന്ദ്രത്തിലോ ചെയ്യാം. അതുപോലെ തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കുക. ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കൂ. അതുപോലെ തന്നെ ലാൻഡ് സീഡിംഗ് പൂർത്തിയാക്കാത്തവരും എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക. അതുപോലെ തന്നെ PM Kisan Samman നിധിയുടെ എല്ലാ ഗുണഭോക്താക്കളും കർഷക രജിസ്ട്രേഷൻ ജൂലൈ 31-ന് മുമ്പ് നിർബന്ധമായും പൂർത്തിയാക്കേണ്ടതാണ്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.